Hello guys, welcome back to Kulseema's world. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് നമ്മുടെ നീഡിൽ റോക്കിലേക്കാണ് കേട്ടോ. needleroack എന്ന് പറയുന്നത് ഊസിമലയാണ്. ഇത് നമ്മുടെ ootty പോകുന്ന വഴിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഇന്നുള്ളത് ഞാനുണ്ട്, ഉമ്മച്ചിയുണ്ട്, സിയാറുണ്ട്, പിന്നെ നമ്മുടെ വാപ്പച്ചി സ്ഥിരമായ ഡ്രൈവിങ്ങിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് അടിപൊളി സീനറീസ് ആയിരുന്നു. രാവിലെ കാരണം നമ്മൾ നല്ല പാട്ടൊക്കെ കേട്ട് ചില്ലായി പോയി. നമ്മൾ നാടുകാണി ചുരം വഴിയാണ് കേട്ടോ പോകുന്നത്. നല്ല രസമാണ് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ അടിപൊളി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ ootty പോകുന്നവരാണെങ്കിൽ മസ്റ്റ് വിസിറ്റാണ് കേട്ടോ ഈ needleroack. അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ സീനറീസൊക്കെ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അങ്ങനെ നമ്മളിതാ പോകുന്ന വഴിക്ക് നല്ല പച്ചപ്പും ഹരിതാപമൊക്കെ നല്ല ആസ്വദിച്ച് പോവാണ്. നല്ല രസമായിരുന്നു. നല്ല തണുപ്പും പിന്നെ കോടയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മളൊരു കടയിൽ ചായ കുടിക്കാൻ നിർത്തി. പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു കാരണം, ഈ പാസ് എടുക്കണം ഈ ഊട്ടിയിലേക്ക് വരുന്നവരൊക്കെ. അപ്പോൾ നമ്മൾ ഈ പാസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, നമുക്കിതിനെക്കുറിച്ച് വലിയ അറിവുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ എടുക്കാൻ മറക്കുകയാണെങ്കിൽ അവിടുത്തെ ചേച്ചിമാർ നിങ്ങൾ പറഞ്ഞാൽ എടുത്തു തരും കേട്ടോ അവർ. അപ്പോൾ നിങ്ങൾ എടുക്കുക. അവർ പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് 30 രൂപ മേടിക്കും. നമ്മൾ ആ 30 രൂപ അവർ മേടിക്കാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അങ്ങനെ ഒരു ചേച്ചി നമ്മളെ വണ്ടിയുടെ അടുത്തേക്ക് വന്നിട്ട് 30 രൂപ മേടിച്ചു കേട്ടോ. പിന്നെ ഈ തേയിലത്തോട്ടം കാണാൻ അടിപൊളിയാണ്. പക്ഷേ എൻ്റെ ഉണ്ണിക്കൊന്നും വലിയൊരു പുതുമ ഉണ്ടായിരുന്നില്ല. കാര്യം നമ്മൾ വാൽപ്പാറ പോയപ്പോഴൊക്കെ അവന് ഇത് തന്നെയാണ് കണ്ട് പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളിതാ ഗൂഡല്ലൂർ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ് മൈസൂരും സ്ട്രെയിറ്റ് ഊട്ടിയാണ്. നമ്മളിപ്പോൾ പോകുന്നത് നമ്മുടെ ഊട്ടിയിലേക്കാണ്. അങ്ങനെ നമ്മളിതാ ഊട്ടിയിൽ പോവാണ് കേട്ടോ. പിന്നെ സൈഡിലൊക്കെ നിറയെ കുരങ്ങന്മാരുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് ഒന്നിനെ കാണുന്നുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾ ഈ മസനഗുഡി വഴി പോകാൻ പ്ലാൻ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് needleroack മിസ്സാവും. നിങ്ങൾക്ക് തിരിച്ച് ഇറങ്ങുമ്പോൾ ഗൂഡല്ലൂർ വഴി ഇറങ്ങാം. അപ്പോൾ അതിനൊക്കെ പരിഹാരമുണ്ട്, പോകണമെങ്കിൽ എല്ലാത്തിനും പരിഹാരമുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിതാ അഗെയിൻ നമ്മുടെ കോടമഞ്ഞൊക്കെ ആസ്വദിച്ച് പോവാണ്. പിന്നെ നമ്മുടെ മെയിൻ ഇതാണ് താങ്ങലാണ് നമ്മുടെ ഗൂഗിൾ മാപ്പ്. അത് നോക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ പോണ വഴിക്ക് എന്ത് രസമാണ് അറിയോ, നല്ല കാഴ്ചകളൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മളിതാ നമ്മുടെ യൂക്കാലിപ്റ്റസിൻ്റെ കുറേ മരങ്ങളുള്ളൊരു സ്ഥലം കണ്ടു. പിന്നെ നമ്മളെല്ലാ വണ്ടികളും നിർത്തുമ്പോൾ നമ്മൾ നിർത്തണം എന്നാണല്ലോ. അപ്പം നമ്മൾ നിർത്തിയിട്ട് കുറച്ച് പിക്സൊക്കെ എടുത്തു. വണ്ടിയുടെ ഉള്ളിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഗൈസ് നല്ല അടിപൊളി യൂക്കാലിപ്റ്റസിൻ്റെ മണമായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ ഊസിമല നീഡിൽ റോക്കിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇവിടെ കണ്ടോ ഗൈസ്, ഫുൾ ട്യൂഷനിന്നും കോളേജിൽ നിന്നൊക്കെ ട്രിപ്പ് വന്നവരാണ്. അങ്ങനെ നമ്മൾ needleroack view പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് കേട്ടോ. വാപ്പച്ചി ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയാണ് കേട്ടോ. പിന്നെ CR അതിൻ്റെ തൊട്ടടുത്തുള്ള പാർക്കിലേക്ക് ഓടിയ പിന്നെ നമ്മൾ പിന്നാലെ ഓടണം. അപ്പോൾ പിന്നെ നമ്മൾ അവിടേക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ പോയി രണ്ട് ഊഞ്ഞാലാട്ടവും കുറച്ച് സീസോമലൊക്കെ ആടി കഴിഞ്ഞിട്ട് ഇതാണ് കേട്ടോ നമ്മുടെ ടിക്കറ്റ്. 20 രൂപ 10 രൂപയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ അവർ ടിക്കറ്റ് ചോദിക്കും, അത് കൊടുക്കണം. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നടക്കണം, എന്നാലാണ് നമുക്ക് ഈ view point കിട്ടുള്ളൂ. അങ്ങനെ നമ്മളിത് ആസ്വദിച്ച് നടക്കുകയാണ്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവണുണ്ടാവും. ചുറ്റിലും മരങ്ങളൊക്കെ ആയിട്ട്. പിന്നെ കുറച്ച് ഫോട്ടോസ്, അത് മുഖ്യമാണ് ഒരു ടൂർ വന്നാൽ. പിന്നെ ഞാൻ കണ്ണിനയിൽ കാവനോട്ടൊക്കെ കളിച്ചു കേട്ടോ. പിന്നെ ഗൈസ് അവിടെ കണ്ടോ അവർ മാൻ്റെ അടുത്ത് നിൽക്കുന്നത്, ആ തറ്റത്ത് കണ്ടോ, നല്ല അടിപൊളിയാണ് അവരവിടെ നിൽക്കുന്നത് കാണാൻ. പിന്നെ ആ ആടിനെ കണ്ടില്ലേ, അവിടേക്ക് എത്തണം നമ്മൾ. നല്ല അടിപൊളി നടപ്പാതൊക്കെയാണ്, അതുകൊണ്ട് നമുക്ക് വേഗം എത്താമെന്ന് വിചാരിക്കണം. പിന്നെ നമ്മളിതാ വ്യൂസൊക്കെ ആസ്വദിച്ച് പോവാണ്. നല്ല തണുപ്പും കോടയും നല്ല വ്യൂസും അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് തന്നെ ബോറടിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു സൈഡിൽ വ്യൂവും അപ്പുറത്തെ സൈഡിൽ നമ്മുടെ പാറക്കെട്ടുമാണ് കേട്ടോ. അപ്പം നമ്മളെന്തായാലും നമ്മുടെ നട തുടരുകയാണ്. ഞാൻ കണ്ടോ ഗൈസ്, ഞാൻ എങ്ങനെയുണ്ട് പറയണം കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് സൈഡിൽ നിറയെ പാറക്കെട്ടുകളായിരുന്നു. അപ്പം ഞാൻ അവിടെ കയറി ഇരുന്നിട്ട് രണ്ട് ഫോട്ടോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് ഈ കയറുന്നത് കുരങ്ങനല്ല ഗൈസ്, ഞാനാണ്. അങ്ങനെ പിന്നെ അവിടെ ഇരുന്നിട്ട് നാലഞ്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ നട തുടരുകയാണ്. അപ്പോൾ അബ്ബയെ കണ്ടോ, അബ്ബ ഓരോന്നിങ്ങനെ തിരിപ്പിടിച്ചിട്ട് നടക്കുള്ളൂ, നല്ലപോലെ നടക്കില്ല. പിന്നെ എനിക്ക് പേടിയായ കാരണം ഓടുമ്പത്തിനും ഞാൻ പിടിക്കുന്നുണ്ട്, കാരണം അതിൻ്റെ ചില സൈഡുകളൊന്നും ആ സാധനം ഇല്ല. അപ്പോൾ നമ്മളിതാ അത് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ കാണുന്ന കൂടാരല്ലേ, അവിടെയാണ് നമ്മുടെ view point. അങ്ങനെ സക്സസ്ഫുള്ളി നമ്മൾ നമ്മുടെ വ്യൂ പോയിൻറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു. ഇവർ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ LKG കുട്ടികളെ പോലെ കളി തുടങ്ങിയിട്ടുണ്ട്. വാപ്പച്ചിക്ക് ഇപ്പോഴും LKG കുട്ടിയാണ്. കണ്ടോ, ഇവർ ഓടിക്കളിക്കുകയാണ് ഗൈസ്. തൊട്ടൂർ തൊട്ടൂർ കള്ളന്മാർ കളിക്കുകയാണ്. ഇവിടെ നല്ല രസമാണ് കേട്ടോ, കുറേ ആൾക്കാരുണ്ട് ഗൈസ്. അങ്ങനെ ഇവരുടെ കളി തുടരുന്നുണ്ട് ഇവിടെ. ഞങ്ങളിവിടെ കുറച്ച് നേരം വ്യൂ ഒക്കെ ആസ്വദിച്ചു. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും എന്ത് രസമാണ്. 360 ഡിഗ്രി വ്യൂ കിട്ടും കേട്ടോ നമുക്കിവിടെ നിന്നാൽ. അടിപൊളി വ്യൂസൊക്കെയാണ്. ചെറിയൊരു തണുപ്പൊക്കെ ആകുമ്പോൾ വേറെ വൈബ് തന്നെയാണ്. പിന്നെ ഈ മരത്തിൻ്റെ വിഷ്വൽസൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ, ഈ വ്യൂസൊക്കെ. അങ്ങനെ പിന്നെ ഇതാ ഇവർ ഇതിൻ്റെ മുകളിൽ കയറുന്നുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, അതിൻ്റെ മുകളിൽ കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതാ ആദ്യം ഉണ്ണി കയറി, പിന്നെ ഞാൻ കയറി, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വാപ്പിച്ച് ഞാൻ ഫസ്റ്റ് കയറിയിട്ട് നിങ്ങൾ കയറിയാൽ മതി പറഞ്ഞിട്ട് വാപ്പിച്ച് മുന്നേ കയറിയിട്ടോ ഗൈസ്. പിന്നെ ഗൈസ് ഞങ്ങൾ അത്ര ഉയരത്തിലേക്കൊന്നും കയറിയിട്ടില്ല, ഡേഞ്ചറാണത് കേട്ടോ. നല്ല ഉയരത്തിൽ ഇത് ഈ മല ഉണ്ട്, അതിന് പ്രത്യേക നടപ്പാതൊന്നുമില്ല. നമ്മളന്നെ ഇങ്ങനെ പാറമ പിടിച്ച് കയറണം. കണ്ടോ, ആ അവിടെ കാണുന്ന ആടിൻ്റെ വരെ ആൾക്കാരൊക്കെ കയറിയിട്ടുണ്ട്. നമ്മൾ അത്രയൊന്നും കയറിയിട്ടില്ല കേട്ടോ, നല്ല ഡേഞ്ചറാണ്. അപ്പോൾ നിങ്ങൾ കയറുന്നവർ സൂക്ഷിക്കുക. ഫോട്ടോസ് എടുക്കും, ഓക്കെ എടുത്തോളൂ, അപ്പം എന്നാലും സൂക്ഷിക്കുക. ഞാൻ കയറിയിട്ടില്ല. എത്ര അടിപൊളി യാത്ര വെറുതെ എന്തിനാ കൊളാക്കണമെന്ന് വെച്ചിട്ട് ഞങ്ങൾ പിന്നെ അതുമക്കാണ്ട് അധികം പോയിട്ടില്ല. പിന്നെ അവിടെ നിന്നിട്ട് നമ്മളിത് ആസ്വദിച്ചു വ്യൂ ഒക്കെ. പിന്നെ വാപ്പച്ചി ഇതാ നാലഞ്ച് ഫോട്ടോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പിന്നെ ഗൈസ് നമ്മൾ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. ദാ ഉമ്മച്ചി നേരത്തെ ഇറങ്ങിയിട്ട് ഉമ്മച്ചി എന്നിട്ട് നമ്മളെ വീഡിയോ എടുത്ത് തരികയാണ്. അങ്ങനെ നമ്മളിതാ ഇറങ്ങുകയാണ് കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ എഗെയിൻ താഴത്തേക്ക് പോകണമല്ലോ. പിന്നെ ഗൈസ് ഞങ്ങൾ ഈ നടക്കണ വഴിയുടെ എന്താ ബ്യൂട്ടി നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും. ഞാൻ പറയുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ ഈ വീഡിയോസൊക്കെ കണ്ടോക്കെ അടിപൊളി തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇവിടുത്തെ വ്യൂസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ കണ്ടോ ഗൈസ്, അവിടെയൊക്കെ കയറിയിട്ട് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കണുണ്ട്, അതൊക്കെ സൂക്ഷിക്കുക. അങ്ങനെ പിന്നെ നമ്മളിതാ അവിടുത്തെ വ്യൂസൊക്കെ ആസ്വദിച്ചിട്ട് തിരിച്ച് പോവാണ്. അങ്ങനെ ഗൈസ് നമ്മൾ എന്തായി തിരിച്ചെത്താനായിട്ടുണ്ട്. പിന്നെ എന്തായാലും സിയാറിൻ്റെ ഒരു പാട്ട്.
മലക്കൊടിയെ ഞാനെന്നും വഴിയരികിൽ പോയെന്നും വളർന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോണിൽ സുബർക്കം കണ്ട്.
ഈ പാട്ട്. അങ്ങനെ ഗായ്സ് നമുക്ക് നമ്മുടെ സിയാറിൻ്റെ ഒരു സുന്ദരമായ ഗാനത്തോടു കൂടി നമ്മളെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ കുൽസിമാസ് വേൾഡിൻ്റെ needle rock video ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.